ഹായ്, എല്ലാവർക്കും Rekha's Kitchen World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കുറുകിയ ചാറോടുകൂടി തേങ്ങ അരച്ച് മാങ്ങയിട്ടിട്ടുള്ള മീൻകറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മീൻകറി ശരിയാക്കാനായിട്ട് ഞങ്ങളൊരു മീനെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മിൽക്ക് ഫിഷാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് നന്നാക്കി വെച്ചിട്ടാണ്. അതൊരൊറ്റ മീനുള്ളൂ. അത് കൂടി വന്നാൽ ഒരു അര കിലോന്റെ അടുത്തുണ്ടാവും. പിന്നെ അതിലേക്ക് വേണ്ട ആവശ്യമുള്ള ചേരുവകൾ. അപ്പോൾ അതെ, നമ്മളിവിടെ ചേർത്ത് വെച്ചേക്കുന്നത് ഇതേ ഒരു 6 ചുവന്നുള്ളി നന്നാക്കി ചതച്ച് വെച്ചിട്ടുണ്ട്. 2 ചെറിയ കഷ്ണം വെളുത്തുള്ളി ഇതേപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 4 പച്ചമുളക് നടുകീറി വെച്ചിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില. പിന്നെ ഞാനിത് നാളികേരം അരച്ചിട്ടാണ് വെക്കണത്. അപ്പോൾ അതിലേക്ക് പിന്നെ നമ്മളിത് നാളികേരം അരമുറോളം നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. 3 ചെറിയുള്ളി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. അപ്പോൾ ഇതിൽ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കണത്, സാധാ മുളക് പൊടിയല്ല. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മാങ്ങ, പുളിക്ക് ആവശ്യമുള്ളതിന് മാങ്ങയാണ്, കുടപ്പുളിയല്ല. മാങ്ങ ഇട്ട് തേങ്ങ അരച്ച് മാങ്ങ ഇട്ടിട്ടാണ് ഇത് വെക്കുന്നത്. അപ്പോൾ മാങ്ങ ഞാൻ ഒരു മാങ്ങയും പിന്നെ ഒരു മാങ്ങയുടെ പകുതിയാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് പുളി കുറവാണെങ്കിൽ നമുക്ക് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാളികേരം അല്ലാതെ നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. നാളികേരം അല്ലാതെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരച്ചെടുക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു നല്ല പോലെ വെണ്ണ പോലെ അരിയണം. അപ്പോൾ കാ കപ്പോളം വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അരച്ചെടുക്കാം. നാളികേരമൊക്കെ ഞാൻ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു പാത്രത്തിലേക്ക് പകർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ പാത്രത്തിലേക്ക് ഞാൻ പകർത്തിയിട്ടുണ്ട്. പിന്നെ അതുകൂടാണ്ട് നമുക്കിതിൽ മിക്സിയുടെ ജാറിൽ ബാക്കിയുണ്ട്. അപ്പോൾ അത് നമുക്കൊരു വെള്ളമൊക്കെ ഒഴിച്ച് നമുക്കത് കഴുകിയെടുക്കാം കേട്ടോ. മീൻകറി ഇതേ വെക്കാനായിട്ട് ഇതേ ഒരു ചട്ടിയൊക്കെ എടുത്ത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു ഇത്രയൊക്കെയാണ് കേട്ടോ. ഇപ്പം എനിക്ക് അളവ് കറക്റ്റ് ഞാൻ എൻ്റെ ഒരു ഏകദേശം അളവ് വെച്ചിട്ടാണ് ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാറ്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ എല്ലാതും നല്ലപോലെ ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ എല്ലാതും നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ചൂട് കുറവാണെന്ന് തോന്നുന്നു. ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് പിന്നാലെ നമ്മൾ ഇഞ്ചിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വാടി വരട്ടുന്ന വരയ്ക്ക് നമുക്ക് മെല്ലെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ചതച്ച് വെച്ച ചുവന്നുള്ളിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ പച്ചമുളക് അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ വേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമുക്ക് ഒന്ന് നല്ല പോലെ ഒരു കളറൊക്കെ മാറിയതിന് ശേഷമേ നമുക്ക് ഇതിൽ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് വാടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഞാനിതേ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് പോരായി വരാണെങ്കിൽ നമ്മുടെ കറികളൊക്കെ ലാസ്റ്റ് ആവാറാകുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഉപ്പൊക്കെ നോക്കി ഉപ്പ് പോരായെങ്കിൽ ഉപ്പൊക്കെ ഇടണം കേട്ടോ. നമ്മുടെ ഉള്ളി എല്ലാതും നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1.25 ടീസ്പൂൺ, ഇപ്പോൾ 1 ടീസ്പൂൺ, 1.25 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നമ്മൾ ചെറിയ തീയിലാക്കിയിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരയ്ക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ മുളക് പൊടിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിന് കാണുമ്പോൾ തന്നെ അറിയാം കളറ് കണ്ട മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പൊഴിച്ച് കൊടുക്കാം കേട്ടോ. അരച്ച് വെച്ച അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് നല്ലപോലെ ഇളക്കി, ഇത് നാളികേരത്തിൻ്റെ ഒരു വേവുണ്ട്. അപ്പോൾ അതൊന്ന് ആവണ വരയ്ക്കൊന്ന് നമുക്ക് മെല്ലെ ഒന്ന് ഇളക്കി ഇങ്ങനെ കൊടുക്കാം കേട്ടോ. കരിയരുത്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇതിൻ്റെ ഒന്ന് തള വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം. നാളികേരത്തിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസോളം നമുക്കിതിലേക്ക് വെള്ളം ആവശ്യം വരും. കാരണം കുറച്ച് മീനല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഗ്ലാസ് വെള്ളത്തിലെടുത്തത്. അപ്പോൾ അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ തിളക്കട്ടെ. തിളച്ചതിന് ശേഷം വേണം നമുക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. നമ്മുടെ ചാറൊക്കെ നല്ല പോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് മാങ്ങ കഷ്ണവും അതേപോലെ മീനും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതേ മാങ്ങ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മീനും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഓരോരോ കഷ്ണങ്ങളായിട്ട് മീനൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മീനൊക്കെ ഒന്ന് മുങ്ങിയിട്ടില്ല. അപ്പം നമുക്ക് ഇതേപോലൊക്കെ ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ടത് വേവിക്കാം കേട്ടോ. അപ്പം നമുക്ക് ഒന്നും കൂടി നല്ലപോലെ തിളച്ചതിന് ശേഷം ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം.
നമ്മുടെ മീൻ കറിയൊക്കെ നല്ല പോലെ തിളച്ചുട്ടാ. അമ്പോ കേൾക്കണ്ട. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അതിൽ ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നോക്കട്ടെ, ഞാൻ കുറച്ച് ഉപ്പ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ചും കൂടി ഒന്നിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചാറൊക്കെ നല്ലോണം തിളച്ച് നല്ല പോലെ കുറുകി വരണം കേട്ടോ. നമ്മുടെ കറിയൊക്കെ എന്തായി നോക്കുന്നു നോക്കാം കേട്ടോ. അതെ, നമ്മുടെ കൂട്ടാനൊക്കെ ഇതേ തിളച്ച് നല്ല പോലെ തിളച്ചതേ കുറുകി ഒരു പരുവായിട്ടുണ്ട്, കുറുകി തുടങ്ങിയിട്ടാ. അപ്പോൾ നമുക്കിതിൽ ഒരു 2 മിനിറ്റും കൂടി നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മൂടിയൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വീണ്ടും ഞാൻ ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കൂട്ടാനിൽ ഉപ്പും പുളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ ചാറ് ഒന്നും കൂടി ഒരു 2 സെക്കൻഡ് ഒന്നും കൂടി കുറുകിയതിന് ശേഷം നമുക്ക് ഇത് ഓഫാക്കാം. നമ്മുടെ മീൻകറിയൊക്കെ കുറുകി ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്കൊന്ന് കാച്ചി ഒഴിക്കാം. മീൻകറി ഇതേ കാച്ചി ഒഴിക്കാനായിട്ട് ഇതേ ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിത് ചട്ടിയിലേക്ക് ഒഴിക്കാം കേട്ടോ. നമ്മുടെ ഉള്ളി എല്ലാതും നല്ല പോലെ മൊരിഞ്ഞു തുടങ്ങിയിട്ട് കേട്ടോ. അപ്പം കുറച്ചും കൂടി ഉള്ള ഒന്ന് മൊരിയാനായിട്ട്. അത് മൊരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ചട്ടിയിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫാക്കാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ബാക്കിയുള്ളതൊക്കെ മൊരിഞ്ഞ് വന്നോളൂ കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫാക്കി. അപ്പോൾ അത് നല്ല പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിലേക്ക് ഒഴിക്കാം കേട്ടോ. അത് ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രുചികരമായ കുറുകിയ ചാറോട് കൂടിയ തേങ്ങാപ്പാൽ നാളികേരം അരച്ച് ഇട്ട മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ ഒന്ന് അടിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ.